ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, എല്ലാവർക്കും അനുഗ്രഹപ്രദമായ ഒരു ശുഭദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ധനവും പ്രശസ്തിയും ഒരിക്കലും ആത്മീയ ഉയർച്ചയിൽ തടസ്സമാകരുത്. നാൽപ്പതാം വയസ്സിൽ ഇംഗ്ലണ്ടിലെ രാജാവായ എഡ്വേർഡ് രാജാവിന്റെ ജീവിതത്തിലേക്ക് ഒരെത്തിനോട്ടം. അദ്ദേഹം തന്റെ ഭണ്ഡാരത്തിൽ നിന്ന് ഒരു ഭൃത്യൻ മൂന്ന് പ്രാവശ്യം സ്വർണം മോഷ്ടിച്ചു എന്ന് മനസ്സിലാക്കി. രാജാവ് കുറ്റപ്പെടുത്തിയില്ല, പകരം പറഞ്ഞു, എന്നേക്കാൾ സ്വർണത്തിനാവശ്യം ആ വ്യക്തിക്കാണ്. ദിവസവും കൊട്ടാര വാതിൽക്കൽ ചെന്ന് യാചകരെയും കുഷ്ഠരോഗികളെയൊക്കെ ആശ്വസിപ്പിക്കുക, സഹായിക്കുക അദ്ദേഹത്തിന്റെ ദിനചര്യയായിരുന്നു. ചില രോഗികളെ കൈവച്ച് സുഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ജീവിതം എപ്പോഴും വിശുദ്ധിയിൽ കാത്തു സൂക്ഷിച്ച അദ്ദേഹം തന്റെ പ്രഭുക്കന്മാരുടെ നിർബന്ധം മൂലം വിവാഹം കഴിച്ചു. എങ്കിലും ബ്രഹ്മചാരിയായി ജീവിച്ചു. പ്രിയപ്പെട്ടവരെ, യുദ്ധങ്ങളൊക്കെ നടന്നെങ്കിലും രാജ്യത്തെപ്പോഴും സമാധാനമാണ് നിലനിന്നത്. നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ പല പല യുദ്ധങ്ങൾ ഉണ്ടാകാറില്ലേ? സംഘട്ടനങ്ങൾ ഉണ്ടാകാറില്ലേ? പ്രതിസന്ധികൾ വരാറില്ലേ? അവിടെയെല്ലാം എഡ്വേർഡ് രാജാവ് നമുക്ക് മാതൃകയാണ്. വിശുദ്ധിയുടെ ഉന്നത പടവുകളിലേക്ക് ആ രാജാവ് പറന്നുയർന്നു. ഹെബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനാലാം തിരുവചനം, എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ. നമുക്ക് ദൈവം അനുഗ്രഹം ചൊരിയാൻ കാത്തു നിൽക്കുന്നുണ്ട്. നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ആമേൻ.